Hello friends, welcome back my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു കുട്ടി വീഡിയോ ആയിട്ടാണ്. അപ്പം വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള ഡൈപ്പറാണ് കേട്ടോ. ഞാൻ നേരത്തെ യൂസ് ചെയ്തുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞാൽ പാമ്പേഴ്സിന്റെ ആയിരുന്നു. അപ്പോൾ ഇത് മാറാൻ, പാമ്പേഴ്സിൽ നിന്ന് ഈ ഒരു ഡൈപ്പറിലേക്ക് മാറാൻ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. വെറുതെ ഒരു ദിവസം ഇങ്ങനെ ഫോണിൽ നോക്കിക്കൊണ്ടിരുന്ന ടൈമിൽ ഈ ഒരു സാധനം കണ്ണിൽപ്പെട്ടത്. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്തു. അപ്പോൾ ഞാൻ ഓർത്ത് ഫസ്റ്റ് ഓർഡറിൽ തന്നെ വേണ്ടാന്ന് വെക്കും എന്നായിരുന്നു. പക്ഷേ അങ്ങനല്ല, ഞാനിപ്പോൾ രണ്ടാമത്തെ തവണയാണ് ഈ ഒരു പായ്ക്ക് വീണ്ടും വാങ്ങുന്നത്. നല്ല ഡൈപ്പറാണ് കേട്ടോ. കാരണം വെച്ചാൽ നല്ല കുഞ്ഞിന് കൂടുതലും കംഫർട്ടും സോഫ്റ്റും ആയിട്ടുള്ളൊരു ഡൈപ്പറാണത്. പാമ്പേഴ്സിനെ അപേക്ഷിച്ച് ഇതിനകത്തിപ്പം എന്താ പറയുക, മുപ്പത്തിനാല് പാൻസ് ഉണ്ട്. അതുപോലെ തന്നെ റേറ്റും നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന പൈസയ്ക്ക് നമുക്കിത് വാങ്ങാൻ പറ്റും. മുപ്പത്തിനാല് പാൻസ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് പാമ്പേഴ്സിലാണെങ്കിൽ ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് അത്രയും പാൻസൊക്കെ ഉണ്ടാകത്തുള്ളൂ. പക്ഷേ ഇതിനകത്ത് മുപ്പത്തിനാലുണ്ട്. അപ്പം ഞാനൊരു ഓർഡർ ചെയ്തപ്പോൾ എനിക്കൊരു വെയിറ്റിൽ, അതായത് നമ്മൾ ഞാനെപ്പോഴും കുഞ്ഞിന് മീഡിയമാണ് ഓർഡർ ചെയ്യുന്നത്. പക്ഷേ ഒരു ഡൗട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ ഒന്നും കുഴപ്പമൊന്നുമില്ല, പക്കാ കുഞ്ഞിന് കറക്റ്റ് നല്ല കംഫർട്ടബിളായിരുന്നു. അപ്പം സോഫ്റ്റും കംഫർട്ടബിളും ആയിട്ടുള്ള ഒരു ഡൈപ്പറാണിത്. ഇതിന്റെ റേറ്റിൽ ഒത്തിരി വ്യത്യാസമാണ് നമ്മൾ ഓർഡർ ചെയ്യുമ്പം. നേരത്തെ ശരിക്കും കൊടുത്തിരിക്കുന്ന റേറ്റ് അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പതാണ്. അപ്പോൾ ഇതാണ് ഡൈപ്പർ. നേരത്തെ ഉപയോഗിച്ചിരിക്കുന്ന ഡൈപ്പറും ഇതും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട് കേട്ടോ. അത് നമ്മൾ അത് കയ്യിലെടുക്കുമ്പോൾ ആ മെറ്റീരിയൽ വെച്ച് നമുക്കറിയാൻ പറ്റും. അപ്പോൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് അത്രയേ ഉള്ളൂ. Thank you.